മനുഷ്യനെന്ന് പറയുമ്പോഴേ നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യർ എന്തോരം വെറൈറ്റി മനുഷ്യന്മാരല്ലേ. ഇപ്പൊ ഇന്ന് മലപ്പുറത്ത് മരിച്ച ആ സ്ത്രീയുടെ വീട്ടുകാരെ കുറിച്ച് വാർത്തകൾ കാണുമായിരുന്നു. അപ്പോൾ അവർ ഒരു വീട്ടിൽ താമസിക്കുന്നു. ആ വീടിന് ചുറ്റും തൊട്ടപ്പുറത്തും ഇപ്പുറത്തുള്ള വീട്ടുകാർക്ക് പോലും അവരെ അറിയില്ല. അവരവിടെ കഴിഞ്ഞ 1.5 വർഷമായിട്ട് താമസിക്കുന്ന ആളുകളാണ്. ഇന്നലെ രാത്രി 9 മണിക്ക് ആ സ്ത്രീ മരിച്ചിട്ട് പോലും ആ ചുറ്റുവട്ടത്തുള്ള ഒരു മനുഷ്യരും ഈ കാര്യം അറിയില്ല. ഇങ്ങനെ ഒരാൾ പോലും അറിയാതെ അവരുടെ ഭർത്താവ് ആ മൃതദേഹം കൊണ്ട് പെരുമ്പാവൂരെത്തി സംസ്കരിക്കാൻ പോവാണ്. അപ്പൊ ഇതൊക്കെ നടക്കുന്നത് നമ്മുടെ നാട്ടിൽ തന്നെയാണോ എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന വിധത്തിലുള്ള കാര്യങ്ങളാണ് ഈ നാട്ടിൽ നടക്കുന്നത്. വീട്ടിലെ പ്രസവം എന്ന് പറയുന്നത് എന്താ പറയുക, ചില പ്രത്യേക മതക്കാരാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഒരു നാടിനെ പിന്നോട്ടടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന പല കാര്യങ്ങളിൽ ഒന്നായിട്ടാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത്. അപ്പൊ അവരുടെ ആദ്യത്തെ രണ്ടോ മൂന്നോ പ്രസവം ഹോസ്പിറ്റലിലായിരുന്നു, അതിനുശേഷമുള്ള പ്രസവം വീട്ടിലായിരുന്നു. അപ്പോൾ ഈ മലപ്പുറം എന്ന് പറയുമ്പോൾ ഇപ്പം പലരും വിദ്വേഷ പ്രസംഗത്തിലും അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നതാണല്ലോ മലപ്പുറത്തിന്റെ ഒരു പേര്. അപ്പൊ അതുകൊണ്ട് ആദ്യമേ അവർ മലപ്പുറംകാരല്ല, അവർ ആലപ്പുഴയിൽ നിന്നെങ്ങാനും വന്ന് താമസിക്കുന്ന ആളുകളാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ നമ്മൾ ഈ ഇന്നിപ്പോ ഈ മരിച്ച വാർത്തയ്ക്ക് മുന്നേ തന്നെ ഈ ഒരു കഴിഞ്ഞ 2 മാസം മുന്നേ ഒക്കെ നമ്മൾ ഈ വീട്ടിലെ പ്രസവത്തിനെ കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് കോഴിക്കോട് ഒരു പെൺകുട്ടി ഇതുപോലെ വീട്ടിൽ പ്രസവിച്ചു കഴിഞ്ഞിട്ട് ഈ കുട്ടിക്ക് ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ ഒരു ആവശ്യം വന്നപ്പോൾ അവര് കോർപ്പറേഷനിൽ പോയി ബർത്ത് സർട്ടിഫിക്കറ്റ് വേണ്ടിയിട്ട്. അപ്പൊ അവിടുന്ന് കോർപ്പറേഷൻകാർ പറഞ്ഞു ഞങ്ങൾക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് തരാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് തരാൻ കഴിയാത്തത്? ഇങ്ങനെ ഒരു കുട്ടി ജനിച്ച വിവരം ഇവരെവിടെയും രജിസ്റ്റർ ചെയ്തിട്ടില്ല. നമ്മളുടെ വീട്ടിൽ ഒരു ജനനമോ മരണമോ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് ഏത് സ്ഥലത്താണ് നടന്നത് അവിടെ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ പഞ്ചായത്തിൽ നമ്മളത് രജിസ്റ്റർ ചെയ്യും. ഇപ്പോ മക്കളുടെ ആരുടെയെങ്കിലും ബർത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും സൈറ്റിൽ കയറി അത് ആ ഡേറ്റും വിവരങ്ങളും അടിച്ചു കൊടുത്താൽ നമുക്ക് അവരുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടും. അത് എന്തുകൊണ്ടാണ് നമ്മളവിടെ ആ സമയം തന്നെ നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ ഡെലിവറി നടക്കുമ്പോൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് ആ വിവരം മുനിസിപ്പാലിറ്റിനെ അറിയിക്കും. അപ്പൊ അവിടെ ആ കുട്ടിയുടെ ബർത്ത് രജിസ്റ്റർ ചെയ്യപ്പെടും. പിന്നീട് പേരൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ ആ പേരും അങ്ങ് കൂടി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഏത് സമയത്ത് പോയാലും കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടും. പക്ഷെ അങ്ങനെയല്ലാതെ ഒരു കുട്ടി ഇപ്പം വീട്ടിലൊരു കുട്ടി ജനിക്കുന്നു, ഇതിപ്പം പുറം ലോകത്ത് ഒരാളും അറിയാത്തൊരു കാര്യത്തിന് എങ്ങനെയാണ് ഒരു കോർപ്പറേഷൻ ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കുക? അപ്പൊ ഇവര് കോഴിക്കോട് കോർപ്പറേഷനിൽ പോയപ്പോൾ അവിടുന്ന് ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല. അവർ മാധ്യമങ്ങളെ സമീപിക്കുന്നു, മാധ്യമങ്ങളെ കുറെ ദിവസം വാർത്തയാക്കുന്നു, ഇല്ല. അങ്ങനെ കുറെ ദിവസം ഈ ഒരു സംഭവം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതിനുശേഷം ഒരു ദിവസം അതിന് ആ ഒരു ഇഷ്യൂ നടക്കുന്ന സമയത്ത് തന്നെ ഇൻസ്റ്റയിൽ കണ്ടൊരു വീഡിയോ ആണ്. അതായത് കുറെ ആളുകൾ വീട്ടിൽ പ്രസവിച്ച സ്ത്രീകൾക്ക് സ്വീകരണം കൊടുക്കുന്ന ഒരു വീഡിയോ അത് നിങ്ങൾ കൂടെ കാണണം. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് അത് മനസ്സിലാവും.
ഷെർബീന മേഡത്തിന്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പൊ 5 ദിവസമേ ആയിട്ടുള്ളൂ കേട്ടോ. അവിടെ നുസ്രത്ത് മേഡത്തോട് ചേർന്ന് നിൽക്കുന്ന ആളാണ് ഷെർബീന മേഡം, തൃശ്ശൂര്. 5-ാം ദിവസം, 6-ാം ദിവസത്തെ കുട്ടിയാണ് ആ കയ്യിലുള്ളത്. മറക്ക.
ഈ ഒരു ദിവസത്തിൽ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്ന ഒരു കൂട്ടം ആളുകളാണിവർ. നിങ്ങളോടൊപ്പം പഠിക്കുകയും തിരിച്ചറിവ് നേടുകയും അവർ സ്വതന്ത്രമായി അവരുടെ ഒരു തീരുമാനമെടുക്കുകയും പണ്ടുകാലത്തൊക്കെയും നടന്നതുപോലെ വളരെ സ്വസ്ഥമായ സന്തോഷകരമായ പുതുജീവനെ ഏറ്റെടുക്കുന്ന സുന്ദര മുഹൂർത്തത്തിന് സാക്ഷിയായ അതിന് കാരണക്കാരായ.
അപ്പൊ കണ്ടല്ലോ, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് എനിക്കല്ല. ഞാൻ നോക്കുമ്പോൾ ഇതിലൊരു പ്രത്യേക മതവിഭാഗം മാത്രമാണ് ഈ ഒരു ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്നത്. അവരുടെ ആ ഒരു മതത്തിന്റെ ആൾക്കാർ തന്നെ നടത്തുന്ന ഒരു പ്രോഗ്രാം. എന്തിനാണ്, എന്ത് കാര്യത്തിനാണ് ഈ വീട്ടിലെ പ്രസവം ഇവർ പ്രൊമോട്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം നമ്മൾ പണ്ട് കാലത്ത് ഇപ്പോ ഇന്നൊക്കെ ഫേസ്ബുക്കിൽ അങ്ങനെ പോസ്റ്റിന്റെ ഇതിലൊക്കെ പല ആളുകളും കമന്റ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്തിനാണ് പണ്ടത്തെ കാലത്തൊക്കെ നമ്മുടെ അമ്മമാര് വീട്ടിലൊക്കെ പ്രസവിച്ചിട്ടില്ലേ, അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയ കേസിൽ മരണങ്ങൾ സംഭവിക്കുന്നില്ലേ എന്നൊക്കെ കണ്ടിരുന്നു. ഹോസ്പിറ്റലിൽ പോയ കേസിൽ മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഒരു പ്രസവം എന്നുള്ളത് ഒരു അസുഖമൊന്നുമല്ല. പക്ഷെ അവിടെ എന്താ സംഭവിക്കുക വെച്ചാൽ ഒരു 9 മാസത്തെ ഒരു കാലയളവാണ് ഗർഭാവസ്ഥ എന്ന് പറയുന്നത്. ആ 9 മാസത്തിനിടയ്ക്കിൽ ഏത് സമയം ഇപ്പൊ ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു ഗർഭാവസ്ഥയിലും അത് ഏത് സമയം വേണമെങ്കിലും അവിടെ ഒരു കോംപ്ലിക്കേഷൻ സംഭവിക്കാം എന്നൊരു ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു ചാൻസ് ഉള്ള സമയത്ത് നമ്മൾ എത്രയും നമ്മൾ ലൈഫ് സേവ് ചെയ്യാന്നുള്ളതാണല്ലോ. അപ്പൊ ആ സേവ് ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പും ഉള്ളിടാണല്ലോ ഹോസ്പിറ്റലിൽ. അപ്പൊ പരമാവധി നമ്മൾ അവരെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിലേക്ക് തള്ളിവിടാതെ നമ്മൾ അവരുടെ ലൈഫ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്. ഹോസ്പിറ്റലിൽ പോയാൽ നമുക്ക് ആ ഒരു കെയറും അവിടെ കാര്യങ്ങളും. ഇപ്പൊ വീട്ടിലെ പ്രസവം ഇത് തന്നെ ഒരു ഓവർ ബ്ലീഡിങ് ഉണ്ടായി, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടുന്ന് എടുത്ത് ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഒരു പക്ഷേ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതുപോലെ കുട്ടികളുടെ കേസിൽ പല കോംപ്ലിക്കേഷൻസ് നടക്കാറുണ്ട്. അവസാന നിമിഷം സർജറി സിസേറിയനിലേക്ക് പോകേണ്ട കേസുകളൊക്കെ ഒരുപാട് ഉണ്ടാവാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കോംപ്ലിക്കേഷൻ വരുന്ന സമയത്ത് അതിനൊരു ചാൻസ് എടുക്കാനുള്ള ഒരു എന്താ പറയാ 50% ആ ഒരു ഡെത്ത് അല്ലെങ്കിൽ ഒരു ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് ഒരു 50% അവരെ സേവ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഒരു ഹോസ്പിറ്റൽ നമുക്ക് തരുന്നുണ്ട്. പക്ഷെ ഒരു വീട്ടിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്കിത് കണ്ടു നിൽക്കാം. ആളുകൾക്ക് ഇവരുടെ വേദനയും ഇവർ അലറി കരയുന്നതൊക്കെ കണ്ടു നിന്ന് കുട്ടീനെ പുറത്തേക്ക് വരുമ്പോൾ എടുക്കാം, കുഴപ്പമൊന്നുമില്ലെങ്കിൽ അമ്മേനെയും കുട്ടീനെയും തിരികെ കിട്ടും എന്നുള്ളതല്ലാതെ അവിടെ പിന്നെ ഈ ഇതില് എന്താ പറയാ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാളോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും അവിടെ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ പണ്ട് കാലത്ത് വീടുകളിൽ നടന്നിട്ടുണ്ട്, പക്ഷെ പ്രസവങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് നമ്മുടെയൊക്കെ അമ്മാവന്മാരെയും അവരുടെ അമ്മമാരുടെയൊക്കെ കാലത്ത് വീടുകളിൽ തന്നെയായിരുന്നു. അപ്പോഴും പിന്നെ എന്താ പറയാ അന്ന് പക്ഷെ ഇത്രയധികം ഹോസ്പിറ്റലുകളും സൗകര്യങ്ങളും ഒന്നും നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നില്ല. നമ്മ ഹോസ്പിറ്റലുകൾ ഉണ്ടായിരുന്നില്ല, ഹോസ്പിറ്റലുകളിൽ എത്തിപ്പെടാനുള്ള സൗകര്യം കുറവായിരുന്നു. വാഹനങ്ങളൊക്കെ എന്റെയൊക്കെ ചെറുപ്പത്തിൽ തന്നെ ഈ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ഹോസ്പിറ്റലിൽ എത്തണമെന്നുണ്ടെങ്കിൽ 3-4 കിലോമീറ്റർ നടന്നിട്ടൊക്കെ ബസ് കയറിയിട്ടൊക്കെ പോകേണ്ട ഒരവസ്ഥയായിരുന്നു അന്ന്. അതുപോലെ റോഡുകൾ ഒന്നും ഇത്രയും സൗകര്യം ഒന്നും ഉണ്ടാകാത്ത ഒരു കാലത്തു നിന്നാണ് അന്ന് ഉണ്ടായിരുന്നത്. അന്നും എന്റെയൊക്കെ, അതായത് ഇപ്പൊ എന്റെ അമ്മയും വല്യമ്മമാരൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഡെലിവറി ഹോസ്പിറ്റലായിരുന്നു.
ഇത്രയും സൗകര്യം ഇല്ലാത്ത കാലത്തും അവരൊക്കെ ഹോസ്പിറ്റലിൽ പോയിട്ട് പ്രസവിച്ചത് ഈ പറയുന്ന പരമാവധി നമ്മുടെ നാട് നമുക്ക് തരുന്ന അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ആ ഒരു ജീവന് നമ്മൾ കൽപ്പിക്കുന്ന വിലയാണ്. അമ്മയുടെ ആയാലും കുട്ടിയുടെ ആയാലും ഒരു ജീവൻ എന്നുള്ളത് അത് സേവ് ചെയ്യാൻ ഏതറ്റം വരെയും പോവുക എന്നുള്ളതായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഒരു റിസ്ക് എടുത്ത് ഇപ്പം വീട്ടിൽ പ്രസവിച്ചുകൊണ്ട് നമുക്ക് എന്തെങ്കിലും അവാർഡ് കിട്ടാനോ ഒന്നും പോകുന്നില്ല. ഈ ഒരു പിന്തിരിപ്പൻ, അതായത് നമ്മുടെ നാടും നാട്ടുകാരും മുന്നോട്ട് ചലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വിഭാഗം ആളുകൾ മാത്രം അവിടുന്ന് പുറകോട്ട് നടക്കുന്ന പോലെയാണ് ഇത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യുക. അപ്പൊ എന്തിനാണ് ഈ ഒരു മതം അല്ലെങ്കിൽ ഈ നമ്മൾ കുറെ ഒരു കാലത്ത് ഈ സോഷ്യൽ മീഡിയയുടെ ഒക്കെ കാലത്ത് ഈ നാച്ചുറൽ ബർത്ത് അങ്ങനെ കുറെ കാര്യങ്ങൾ ആളുകൾ പ്രൊമോട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. കൂടുതലും ഈ പ്രകൃതി ചികിത്സ അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് പോകുന്ന ഉഡായിപ്പ് ചികിത്സക്കാരുണ്ടല്ലോ, അവരാണ് കൂടുതലും ഇത്തരം നാച്ചുറൽ ബർത്ത് എന്നൊക്കെ പറഞ്ഞ് ആളുകളെ അതിലേക്ക് വലിച്ചിടുന്ന ആൾക്കാർ. അപ്പൊ എനിക്ക് പറയാനുള്ളത് നമ്മുടെ ഈ വീട്ടിലൊക്കെ പ്രസവിക്കാൻ തയ്യാറായിട്ടുള്ള സ്ത്രീ സുഹൃത്തുക്കളോടാണ്. നിങ്ങൾ എപ്പോഴും നമ്മുടെ ലൈഫിനെ ആര് എന്ത് പ്രശസ്തിക്ക് വേണ്ടിയിട്ടോ എന്ത് നിങ്ങൾക്കിപ്പം വീട്ടിൽ പ്രസവിച്ചു എന്ന് പറഞ്ഞാൽ ആരും ഒരു അവാർഡൊന്നും ഇതുപോലെ നിങ്ങളെ സൂചിപ്പിക്കാനായിട്ട് പലരും ഉടായ്പ അവാർഡുകളും ഒക്കെ തന്ന് ഒരു വിധത്തെ ഒരു ഭാഗത്തുണ്ടാവും. പക്ഷെ അതൊന്നും നമ്മൾക്ക് എന്താ പറയാ, ഒരു മനുഷ്യ ജീവന് ഒരു നാട്ടിലെ സർക്കാരും സംവിധാനങ്ങൾ കൊടുക്കുന്ന വിലയാണ് ഈ നാട്ടിൽ ഇത്രയും ഹോസ്പിറ്റലുകളും ചികിത്സാ സൗകര്യങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അത് നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ്. നമ്മുടെ ലൈഫ് സേവ് ചെയ്യാനായിട്ട് നമുക്ക് ഉപയോഗിക്കാനുള്ള സംവിധാനങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അത് നമുക്ക് ഉപയോഗിക്കുക എന്നുള്ളത് നമ്മുടെ അവകാശമാണ്. അപ്പൊ ആ അവകാശം നിങ്ങൾ ആര് തടഞ്ഞാലും അത് നിങ്ങൾക്ക് ഉപയോഗിക്കുക തന്നെ വേണം. ഇപ്പോ നിങ്ങൾ നാളെ വീട്ടിൽ വെച്ച് പ്രസവിച്ചു, നിങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് പോയി, നിങ്ങളുടെ കുട്ടിക്ക് പോയി. ഇപ്പൊ ആലോചിച്ച് നോക്കൂ, ഒരു ചോര കുഞ്ഞ്, അതിന് നാളെ മുലപ്പാല് കിട്ടാൻ പോലും ഒരു വഴിയില്ലാതെ ആ കുഞ്ഞ് വളരും. അതിന് താഴെ 4 കുട്ടികളുണ്ടെന്ന് പറയുന്നു. ആ കുട്ടികളുടെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എത്രയൊക്കെ ആയാലും എന്നെ സംബന്ധിച്ച് പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ച് എനിക്ക് എന്തെങ്കിലും ഒരു അസുഖം വരുമ്പം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടാവുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഇല്ലാതായാലും എന്റെ മോള് എങ്ങനെ, അല്ലെങ്കിൽ എല്ലാ മിക്ക അമ്മമാരുടെയും ഏറ്റവും വലിയ ടെൻഷൻ അത് തന്നെയായിരിക്കും. നമ്മളില്ലാതായാൽ നമ്മുടെ മക്കൾ എങ്ങനെ വളരും. എത്രയൊക്കെ ആരൊക്കെ നോക്കുമെന്ന് പറഞ്ഞാലും ഒരു അമ്മ അല്ലെങ്കിൽ അച്ഛൻ, ആ ഒരു സ്ഥാനത്ത് ഈ അമ്മയും അച്ഛനും തന്നെ വേണം. അപ്പൊ അതില്ലാതായിട്ട് നമുക്കൊന്നും ഒരു ഇതും ഒരു അവാർഡും കിട്ടിയിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒരു സുഖിപ്പിക്കലിലും വീഴാതെ നിങ്ങൾക്ക് അവകാശപ്പെട്ട ചികിത്സയും നിങ്ങൾക്ക് അവകാശപ്പെട്ട ആ ഒരു സൗകര്യങ്ങളും നിങ്ങൾ ഉപയോഗിക്കുക തന്നെ വേണം. ഇപ്പൊ ഈ പറയുന്ന ആണുങ്ങൾക്ക് നിങ്ങൾ നാളെ ഇല്ലാതായി അവർ വേറെ കല്യാണം കഴിക്കും, അവരവരുടെ ലൈഫ് ഇതിനേൽ നന്നായിട്ട് കണ്ടിന്യൂ ചെയ്യും. അപ്പൊ നഷ്ടപ്പെടുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടുകാർക്കും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും മാത്രമാണ്. അപ്പൊ ഇതുപോലെയുള്ള വിഡ്ഢിത്തങ്ങൾക്ക് കൂട്ടു നിൽക്കാതെ നിങ്ങൾ എന്താ പറയാ, കാലം മാറുന്നതിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് നടക്കുക. പിന്നോട്ട് ഒരു നാടിനെ പിന്നോട്ട് നടക്കാൻ നിങ്ങൾ ഒരു കാരണമാകാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.